Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മാസ് മിനി കിച്ചണിന്റെ ഇന്നത്തെ സ്പെഷ്യൽ ഗോബി മഞ്ചൂരിയനാണ്. വളരെ ടേസ്റ്റിയായ ഗോബി മഞ്ചൂരിയൻ പല പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഗോബി മഞ്ചൂരിയനാണ് ഉണ്ടാക്കുന്നത്. എല്ലാ പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാൻ പറ്റിയ പ്യുവർ വെജിറ്റേറിയനായ ഒരു കറിയാണ് ഈ ഗോബി മഞ്ചൂരിയൻ. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുക്കാം. ഇനി ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കോളിഫ്ലവറിൽ കീടങ്ങളുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിച്ചെടുക്കുന്നത്. കോളിഫ്ലവർ തിളച്ച് വരുന്ന സമയം ഞാനൊരു ചെറിയ ക്യാപ്സിക്കം എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. അതുപോലെ 8 വെളുത്തുള്ളി അല്ലി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തു. ഒരു കഷ്ണം ഇഞ്ചിയും തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ കോളിഫ്ലവർ തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വെള്ളം നന്നായി കളഞ്ഞ് ഊറ്റിയെടുത്ത കോളിഫ്ലവറാണിത്. ഇനി ഒരു പാത്രത്തിൽ 3/4 കപ്പ് മൈദ മാവ് ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യാം. അര സ്പൂൺ ഉപ്പും അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചിലർ ഈ സമയം ചില്ലി പൗഡർ ചേർക്കാറുണ്ട്. ഞാനിതിൽ പെപ്പർ പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി പൊടിയിലേക്ക് ചെറുതായി വേവിച്ചെടുത്ത കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ പൊടിയിൽ പൊതിഞ്ഞെടുക്കുക. കോളിഫ്ലവറിൽ വെള്ളത്തിന്റെ അംശമുള്ളതുകൊണ്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യുക. കോളിഫ്ലവർ അധികം ഇളകി പോകാതെ വളരെ പതിയെ വേണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഇനി കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൽ 3 സ്പൂൺ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ അയഞ്ഞ രൂപത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച എണ്ണയിലേക്ക് മാവിൽ പൊതിഞ്ഞെടുത്ത കോളിഫ്ലവർ ഓരോന്നായി ഇട്ട് കൊടുക്കാം. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഓരോന്നായി ഇട്ട് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. വേവിച്ച കോളിഫ്ലവർ ആയതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് എണ്ണയിൽ നിന്നും കോരിയെടുത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഫ്രൈ ചെയ്ത് കിട്ടുന്നത്. ബാക്കിയുള്ളവയും നമുക്കിതുപോലെ ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ആവുമ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ എല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയത്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ കടായിലേക്ക് ഒഴിക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിം ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്യുന്നുണ്ട്. പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചെറുതായി ചൂടാക്കി അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വഴണ്ടു പോകരുത്. ഇനി അതിലേക്ക് കട്ട് ചെയ്തെടുത്ത ക്യാപ്സിക്കം ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായി ചെറുതായൊന്ന് വഴറ്റുക. അധികം മൂപ്പിച്ചെടുക്കരുത്, ചെറുതായൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ചെറുതായൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 table spoon chilli sauce, 1 table spoon soya sauce, 2 table spoon tomato സോസും ചേർത്ത് ലോ ഫ്ലെയിമിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. അധികം വഴണ്ടു പോകരുത്. ഇപ്പോൾ നമ്മൾ ഇതിൽ ചേർത്ത സോസുകളെല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത മിശ്രിതം ഇനി ഈ വഴറ്റിയെടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഇനി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. കുറുകിയ ഗ്രേവിക്കാണ് ഞാൻ ഇത്രയും വെള്ളം ചേർത്തത്. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ വെള്ളം കുറച്ചുകൂടി ആഡ് ചെയ്യുക. ഇപ്പോൾ നന്നായി തിളച്ച് ഗ്രേവി നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവർ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കോളിഫ്ലവർ ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ഗോബി മഞ്ചൂരിയൻ റെഡിയായിട്ടുണ്ട്. എല്ലാ പലഹാരത്തിനോടൊപ്പം കഴിക്കാൻ പറ്റിയ പ്യുവർ വെജിറ്റേറിയൻ കറിയാണ്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.